എന്റെ അമ്മ, ഒത്തിരി ചൂട്. നീലോ നീലോ, എടി കുട്ടമ്പള മോളെ, ഇത്തിരി വെള്ളം കൊണ്ട് വാടി.
ദേ
വല്ലാത്ത ദാഹം തന്നെ. പണ്ടൊക്കെ ഡിസംബർ ആകുമ്പോൾ ഭയങ്കര തണുപ്പായിരുന്നു, ഇപ്പൊ ഒടുക്കത്തെ ചൂട്.
കാട് വെട്ടി നശിപ്പിച്ച് മരങ്ങളെല്ലാം പോയി എന്നും പറഞ്ഞ് തുടങ്ങല്ലേ കേട്ടോ, കേൾക്കാൻ വയ്യ.
എന്താ?
അല്ല, അങ്ങനെ അങ്ങ് തുടങ്ങിയപ്പോഴാ കേൾക്കാൻ വയ്യാന്ന്.
ആ
സൈറ്റിലെ വല്ല കാര്യമുണ്ടെങ്കിൽ പറ, വേണമെങ്കിൽ കേൾക്കാം.
സൈറ്റിലൊന്നൊന്ന് കാര്യം പറയാം, സൈറ്റിലൊന്നുമില്ല. ഉച്ചയാകുമ്പോൾ പണി തീരും, ഞാൻ ഇഞ്ഞി പോന്നു.
ഏ അപ്പൊ പണി നിർത്തി വെച്ചിട്ടും പോന്നാ?
ഓഹ്, ഭർത്താവ് വന്നിട്ട് സന്തോഷിക്കാനേ വേണ്ടത്.
ഭർത്താവ് വന്നതിൽ സന്തോഷം തന്നെ, പക്ഷേ ഈ ജോലി സ്ഥലത്ത് എന്തിനാ കള്ളം കാണിക്കണം? അവിടെ പണിയല്ലേ, അവിടെ നിൽക്കണ്ടല്ലേ?
ഈ കള്ളം കാണിച്ചതല്ല, ഉച്ച വരെ ഉള്ളൂ. അതിനിടയ്ക്ക് ഒരു ചായ കുടിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങി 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 ഇഞ്ഞി പോന്നു. പിന്നെ എഞ്ചിനീയർ സാറില്ല, അങ്ങനെ ഫാമിലിയോട് വേറെ എവിടെ പോകണം.
ഉം ഇപ്പൊ മനസ്സിലായി. എഞ്ചിനീയർ നിങ്ങളെ ഏൽപ്പിച്ച് നിങ്ങൾ മുങ്ങി.
മുങ്ങി ഞങ്ങൾ നമ്മളെ അവിടെ അതിൽ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങ് കയറി വന്നതല്ലേ.
ആ ഇതെല്ലാം മുങ്ങലെന്ന് പറയണം. അവിടെ നിൽക്കാൻ പറ, അവിടെ നിൽക്കണം. അപ്പൊ തന്നെ മുങ്ങ, ഏ ബെല്ലടിക്കണം,
എഞ്ചിനീയർ സാറ് ഉണ്ടല്ലേ?
പണി കിട്ടും.
ഹലോ, ആ ആ സാറേ, സാർ എവിടെ ഉണ്ട്? ആ ഞാൻ സൈഡിലുണ്ട്. അവിടെ സിമ്മന്റെ നേരെ കേടാ അവിടെ. എൻ്റെ പൊന്നു സാറേ, ഹിന്ദിക്കാരെ പണിക്കാരെ കൊണ്ട് തോറ്റേട്ടാ. ആ ഇല്ല, ഞാൻ വീട്ടിൽ പോകണില്ല സാറേ, ഞാൻ ഇത് കഴിഞ്ഞിട്ട് പോകാം സാറേ. ഓ, നമ്മൾ ഇവിടുന്ന് മാറി കഴിഞ്ഞാൽ പണി ഇന്ന് നേരെ നടക്കൂലെന്നേ സാറിന് അത് അറിയാമല്ലേ. ആ ശരി ശരി. സിനിമയ്ക്കാ? ആ ഓക്കെ സാറേ, ഓക്കെ ഓക്കെ, ശരി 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 ശരി. വൈകിട്ടുള്ള പരിപാടികളുണ്ടോ?
വൈകിട്ടെന്ത് പരിപാടി? വൈകിട്ട് വേറെ പരിപാടിയൊന്നുമില്ല.
ഒരു സിനിമയ്ക്ക് പോയാലെന്ത്?
അപ്പൊ അച്ഛാ എപ്പോ പോണോ പറ.
എൻ്റെ പൊന്നോ, ഇത് എവിടെ നിന്ന് പൊട്ടി മുളയ്ക്കണമെന്ന് തരി.
പറ അച്ഛാ, എപ്പോ പോണോന്ന് പറ.
ഒരു മൂന്ന് മണിക്ക് പോകണം.
മൂന്ന് മണിക്കോ?
മൂന്ന് മണിക്ക് മൂന്ന് മണിക്ക് പോയാൽ ഇന്റർവെല്ലേ കാണാൻ പറ്റും. മൂന്ന് മണിക്ക് പടം തുടങ്ങും, രണ്ട് മണിക്ക് പോകണം.
ഓക്കെ, എന്നാ രണ്ടു മണിക്ക് ഇറങ്ങാം.
ഏ നിങ്ങളുടെ കൂടെ ആലോചിച്ചാൽ മതിയാ? അപ്പൊ നമ്മളോ?
ഏ നീ വരണ?
പിന്നെ ഞാൻ വരണ്ട്,
ഓ, ചോദിച്ചേട്ടൻ വിചാരിച്ചപ്പോൾ വരണമെന്ന് വിചാരിച്ച്.
വരാം. പക്ഷെ ചില കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്.
എന്റെ പൊന്നമ്മ ദേവി, ഇത് ആവശ്യമില്ലാത്ത കണ്ടീഷൻ ഒന്നും പറയല്ലേ. പ്ലീസ് പ്ലീസ് ചക്കര മേലെ.
ചക്കര അമ്മയൊക്കെ തന്നെ, പക്ഷെ എൻ്റെ കണ്ടീഷൻ എന്താന്ന് കേക്ക്, എന്നിട്ട് ചക്കര അമ്മയെ വിളിക്ക്.
എന്തരമ്മ, അമ്മ ഈ കണ്ടീഷൻ പോലും പറഞ്ഞ് സിനിമ പോക്ക് മുടങ്ങിയാ?
എടാ ഞാൻ പറയണ കേട്ടൂടെ? എന്നിട്ട് പറഞ്ഞ പോരെ നിനക്ക്?
പറ.
എന്തായാലും എഞ്ചിനീയറുടെ ഫാമിലിക്ക് എടുത്ത ടിക്കറ്റാണ് നമ്മൾ സിനിമ കാണാൻ പോണത്.
അത് നിനക്കെങ്ങനെ മനസ്സിലായി?
അത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട. നിങ്ങൾ എഞ്ചിനീയർ സാറ് അവരുടെ ഫാമിലിയായിട്ട് സിനിമയ്ക്ക് പോകാൻ ടിക്കറ്റ് എടുത്ത്, എന്തോ കാരണം കൊണ്ട് അവർക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ആ ടിക്കറ്റിന് നിങ്ങളും ഫാമിലിയും കൂടെ പോകുമെന്ന് ചോദിച്ചു. അതിന് വേണ്ടിയിട്ടല്ലേ അങ്ങനെ കൊണ്ട് വിളിച്ചത്
എൻ്റെ
അല്ലേ?
കാഞ്ഞ ബുദ്ധിയാണ്.
അപ്പൊ എന്തായാലും ടിക്കറ്റിന്റെ പൈസ ലാഭമല്ലേ?
ആ ആ
ഏ എന്തായാലും ഞാൻ പുറത്ത് പോകുമ്പോൾ എനിക്ക് ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കണമെന്ന് ഞാൻ പറയാറില്ല. ഇന്നെന്തായാലും അതങ്ങ് മാറ്റി വെച്ചിട്ട് നമ്മൾ സിനിമ കണ്ട് ഇറങ്ങുമ്പോൾ എനിക്ക് നല്ല അടിപൊളി ഹോട്ടലിൽ നിന്ന് നല്ല അടിപൊളി ഫുഡ് കഴിക്കണം.
ഇതാണ് അമ്മയടുത്ത് ഞാൻ പറയണ്ടെന്ന് പറഞ്ഞത്. മണ്ട മണ്ട മണ്ടെന്ന് പറഞ്ഞ ലോകമുണ്ട്.
അടിക്കാനായിട്ട് അങ്ങനെ അടിക്കാ, അടിക്കുന്ന ഒറ്റ അടി അടിക്കും. അല്ല പിന്നെ
ഇത് ഫിക്സ്, നമ്മൾ പോണ് ഫുഡ് കഴിക്കണ്.
പിന്നെ ഇവിടെ ഫിക്സ് ഒരു വണ്ടി നിറച്ച് ആളും കൊണ്ടുവന്ന് കോട്ടനെ കൊണ്ട് മുമ്പ് ഇറങ്ങി കൊടുത്താൽ ഇതിന്റെ അച്ഛൻ കൊടുക്കുവാ പൈസ.
അച്ഛല്ല പിന്നെ വേറെ ആരും പൈസ കൊടുക്കാൻ?
ആ പിന്നെ
അമ്മ കൊടുത്താ കുഴപ്പമുണ്ടോ? ഞാൻ കൊടുത്താ കുഴപ്പമുണ്ടോ?
അതിന് കുഴപ്പമില്ല. എനിക്ക് പിന്നെ നോണ നോൺ വെജാ വെജാ എൻ്റെ പരിചയമുള്ളൊരു കടയുണ്ട് കേട്ടോ, അവിടെ കയറാം.
ഇത് അങ്ങനെയൊന്നുമില്ല, ഞാൻ പറയണ ഹോട്ടലിൽ പോയി കഴിക്കണം.
എവിടെയായാലും ഫുഡ് കിട്ടിയാ പോരെ?
ഓക്കെ അപ്പോൾ രണ്ടു മണിക്ക് ഇറങ്ങണം.
ഓക്കെ. ആ
ആ ലച്ചിൻ്റെ അടുത്തും തീ അടുത്ത് ഇറങ്ങാൻ പറ.
ഞാൻ ഏറ്റ്.
ഇതിനെ കഴുകി കുളിപ്പിച്ച് വൃത്തിയാക്കിയിട്. ഏ ആ പറയടി, ഇറങ്ങ്.
ആ
ശരി.
എന്താ വാ
ആ ഇത്ര നാളെ മണി രണ്ടായി.
മുട്ടത്തല
ഇത്ര ഇറങ്ങില്ലേ? ഡേ
അച്ഛാ, ഞാൻ റെഡി, പോവാ.
തീരാൻ പരിപാടിയാണ്. എവിടെയെങ്കിലും പോകണമെങ്കിൽ നിന്ന് തള ചവിടുന്നത്. എടി കുട്ടമ്പിള്ള ഇറങ്ങി. മണി രണ്ടായിന്ന്.
എന്റെ ബാലു മൂന്ന് മണിക്കല്ലേ എന്തിനാ കിടന്ന് ഇങ്ങനെ തുള്ളണത്? ഇപ്പൊ മണി രണ്ടല്ലേ ആയിട്ടുള്ളൂ.
രണ്ടായുള്ള മണി രണ്ടാണ്ട് അഞ്ചായി. ഇറങ്ങണം ഇങ്ങോട്ട് പെട്ടെന്ന്.
നിങ്ങൾക്ക് എപ്പോഴും ഉള്ളതാന്നേ. നിങ്ങൾക്ക് ആ സ്റ്റൂളിൽ നിന്ന് ഇറങ്ങിയിട്ട് രണ്ട് ഷർട്ടും മുണ്ടും എടുത്തിട്ട് അങ്ങോട്ട് ഇറങ്ങിയാൽ മതി. തലേന്ന് തടയി തലേ മുടിയില്ലാത്തതുകൊണ്ട് അതും ജീവണ്ട. ബാക്കിയുള്ളവർക്ക് അങ്ങനെയല്ലല്ലോ, ഒരുപാട് കാര്യങ്ങൾ നോക്കണ്ടേ.
എടി പന്ത്രണ്ട് മണിക്ക് പറഞ്ഞാലേ രണ്ടു മണിക്ക് ഇറങ്ങണമെന്ന്.
ഇതേ അടുക്കളയിൽ ഒരുപാട് കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഇങ്ങോട്ട് വരണത്. ഈ ആട് ജനലും വാതിലും എല്ലാം പൂട്ടണം, ഗ്യാസ് അണയ്ക്കണം, പിന്നെ ഒരുപാട് കാര്യങ്ങൾ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം, ഇതൊക്കെ ഉണ്ട്. വെറുതെ അങ്ങോട്ട് ഓടി വന്നാൽ പോരാ.
ഞാൻ റെഡി.
നീ റെഡിയാ? ഞാൻ നീയൊക്കെ ഇറങ്ങണമെങ്കിൽ ഇറങ്ങും ഇങ്ങോട്ട്. എനിക്ക് ഇറങ്ങണേ അവിടെ. മണി രണ്ട് അഞ്ച് രണ്ടഞ്ചായി.
വാ പോവാ, ഇവിടെ ഇരിക്കണ, വാ പോവാ.
ആ ലേറ്റ് ആവോ വാ ഇറങ്ങാം.
പിന്നെ വാ ഇറങ്ങ്.
അതെ അടുക്കള വാതിലടച്ചാ നോക്കി, ഓടിച്ചു നോക്ക്. അതേ ആ ഫ്രിഡ്ജിന്റെ പ്ലഗ് ഊരിട്ടുണ്ടോ നോക്കിയേ. കേശു ആ
കേസിനൊരു പുല്ലുമില്ല. എത്ര എവിടെയും പോകണമെന്ന് പറയുമ്പോൾ തളഞ്ഞ വിടുന്നത്. അവർക്ക് സമയത്ത് വാതിലടയ്ക്കണം, കഥ അടയ്ക്കണം, ജനലടയ്ക്കണം. എന്നിട്ട് ഇറങ്ങി വാങ്ങിക്കോട്ട്.
പിന്നെ ഇതൊക്കെ തുറന്ന് മരത്തിട്ട് അങ്ങോട്ട് പോകാൻ പറ്റുമോ വീട്ടിൽ നിന്ന്? ഒരു വീടാകുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചുമ്മാ അങ്ങോട്ട് ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ വല്ല കള്ളന്മാരും നല്ലതൊക്കെ എടുത്തിട്ട് അങ്ങ് പോകും. ഏ പിള്ളേരെ നോക്കാൻ പറ്റത്തേ.
മണി രണ്ട് മണി.
ആ ഡോറ് ലോക്കാ.
ആ നോക്ക്, ഞാൻ അടച്ചതായിരുന്നു. ചുമ്മാ നമുക്കൊന്ന് പോകുന്നതിന് നോക്ക്. ഫ്രിഡ്ജാ ഓൾറെഡി ഓഫായിരുന്നു. ആ അല്ല, ഞാൻ പ്ലഗ് ഊരിയിട്ടേക്കായിരുന്നു. എന്നാലും നമ്മൾ പോകുമ്പോ ഒന്ന് നോക്ക്.
എടി എല്ലാം നീ അല്ലേ എടി ചെയ്യുന്നത്? പിന്നെ നീ എന്തിനാടി പിള്ളേരെ ഒന്നുകൂടെ പറഞ്ഞയക്കണത്?
അല്ല നമ്മൾ പോകുമ്പോ ഒന്ന് ചെക്ക് ചെയ്യണ നല്ലതാ. അല്ലെ പിന്നെ അവിടെ ചെന്ന് നിർത്തിയിട്ട് സിനിമ കാണാൻ പറ്റില്ല ടെൻഷൻ കയറിയിട്ട്.
നീ ഇവിടെ കാണാൻ മണി വേണ്ട രണ്ട് പത്തായി.
ഇവിടെ ഇറങ്ങിയേ.
ബാ പോവാ.
അച്ഛാ പോവാ.
ഇറങ്ങടി.
ആ ഇറങ്ങ.
നമ്മുടെ കെട്ടി ചോദ്യം പോണ എന്നെ പറയണം. എവളൊക്കെ കെട്ടിച്ചോന്നുകൊണ്ട് പോണ എന്നെ പറയണം.
ഇത്ര ദേഷ്യപ്പെട.
ഉണ്ട് ഉണ്ടായിരുന്നു. എന്നെ കൊണ്ട് വല്ലതും പറയുമ്പോൾ ഞാൻ ഞാൻ എൻ്റെ സ്വഭാവം ഇങ്ങനെ പിടിക്കാതിരിക്കുകയാണ്. എടി നേരത്തെ കാലത്ത് ഇറങ്ങാൻ പറഞ്ഞടി.
അമ്മ സമയത്ത് ഇറങ്ങാൻ തുടങ്ങാ പടം നേരെ കാണാൻ പറ്റിയ?
പടം കണ്ടല്ലോ നമ്മള്.
എന്നിട്ട് അമ്മയ്ക്ക് കഥ മനസ്സിലായ?
പിന്നെ എനിക്ക് മനസ്സിലായി കഥ, നിനക്ക് മനസ്സിലായില്ലേ?
എന്നാ പിന്നെ എന്തിനാണ് ആ നായക അതൊക്കെ കാണിച്ചു കൂട്ടിയത്?
അതാ അവര് തമ്മിൽ പ്രശ്നം ഉണ്ടായിട്ട്.
വില്ലനുമായിട്ട് പ്രശ്നം എന്താണ് പ്രശ്നം?
അത് നമ്മൾ ചെല്ലുന്നതിന് മുമ്പ് കഴിഞ്ഞു പോയല്ലോ.
പിന്നെ അമ്മയ്ക്ക് മനസ്സിലായെന്ന് പറഞ്ഞതാ.
അല്ല, അവരെ തമ്മിലുള്ള പ്രശ്നം എന്താന്ന് മനസ്സിലായി.
എടി വില്ലന്റെ പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. വില്ലൻ കുട്ടമ്പിള്ളേരെ കോണെടുത്ത് കത്തിച്ച്, ഇതാണ് പ്രശ്നം.
അല്ല അച്ഛാ, ആ സിനിമയുടെ പോസ്റ്ററിൽ ഒരു നായികയുടെ പടം ഉണ്ടായിരുന്നല്ലോ, നമ്മൾ അതിനെ കണ്ടില്ല പടത്തില്.
അതെ, മൂന്ന് മണിക്ക് തുടങ്ങുന്ന പടത്തിന് മൂന്നരയ്ക്ക് കയറി ചെന്നാലേ നായിക ഇവിടെ കാണാൻ. ഇപ്പോഴൊന്നാമത് നായിക്ക് ഇവിടെ മലയാള സിനിമ സ്പേസ് ഇല്ല, അവിടെ നായിക ഇവിടെ കാണാൻ പറ്റും.
നായകനെ ആദ്യം കാണിച്ചിട്ടുണ്ടാവും. ബാലു, നമ്മൾ വൈകോ വൈകിയതാണോ പ്രശ്നം? ബ്ലോക്കാണ്.
എടി കുട്ടമ്പിള്ളേരെ നമ്മളെ നീ എറണാകുളം താമസിക്കുന്ന വർഷങ്ങളായാലേടി. ഇവിടെ ഇടപ്പള്ളിയിൽ ടോൾ ജംഗ്ഷനിലൊക്കെ അവിടെ ട്രാഫിക് ബ്ലോക്ക് നിനക്ക് അറിഞ്ഞുകൂടടി?
അതല്ല, ഉച്ചയ്ക്ക് ബ്ലോക്ക് ഉണ്ടാവാറില്ല.
ഞാൻ എല്ലാം വിളിച്ചു പറയാം കേട്ടോ ഞാൻ. ആ
അല്ല, സാധാരണ ഉച്ചയ്ക്ക് ബ്ലോക്ക് ഉണ്ടാവാറില്ല. ഇന്നിപ്പോ എന്തോ ബ്ലോക്ക് ഉണ്ടായി, എന്ത് ചെയ്യാൻ പറ്റും? എന്റെ പൊന്നു ബാലു, ഒന്ന് ഇച്ചിരി വൈകിപ്പോയതിനാണ് ഇത്തരം പ്രശ്നം ഉണ്ടാക്കണേ, ക്ഷമിക്ക്. ആ ഇപ്പൊ ഞാൻ ഇതിനു മുന്നേ വൈകിട്ടില്ല.
ഇത്തിരിയാ, ഇത് സ്ഥിരം പതിവാണിത്. എടി രണ്ടു ദിവസം മുമ്പ് നീ എവിടെ പോകണമെന്ന് പറഞ്ഞ് ഇറങ്ങിയപ്പോൾ നീ താമസിച്ചില്ലേടി? താമസിച്ചില്ലേ?
രണ്ടു ദിവസം മുന്നേ ഞാനെവിടെ വൈകിയില്ല.
ആ വൈകില്ല.
ആ, അതൊരു പത്ത് മിനിറ്റല്ലേ വൈകിയുള്ളൂ.
മതി മതിയല്ലേ? ആ എഞ്ചിനീയർ ഇനി കഥ ചോദിച്ചാൽ പറഞ്ഞ ഞാൻ എന്ത് പറയാ? എഞ്ചിനീയറിനെ ചോദിക്കും സിനിമയ്ക്ക് പോയില്ലേ ബാലു കഥ ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ പറയാം, അങ്ങനെ ടിക്കറ്റ് ഞാൻ ബ്ലാക്കിൽ വേണ്ടി മറിച്ച് വിറ്റെന്ന് പറയും.
നമ്മളോട് കഥ ചോദിക്കാൻ പറ, നമ്മൾ പറഞ്ഞു കൊടുക്കാം.
നിനക്കെന്തിനാ പുണ്ണാക്കറിയാം കഥ പറയാൻ പറഞ്ഞാ?
അല്ല, ആദ്യം അറിയില്ലെന്നല്ലേ ഉള്ളൂ.
നായനെ അത് ഇല്ല, അത് നായിക അത് ഒരു പിടിക്കില്ല. പണം തീരാൻ കയറി ചെന്നേക്കുന്നു നാണം കെട്ട്.
എഞ്ചിനീയറോട് ബ്ലോക്കായിരുന്നു വൈകിന്ന് പറഞ്ഞ പ്രശ്നം തീർന്നില്ലേ? അല്ല, ഞാനേ ഇപ്പൊ സംഭവം എന്താന്ന് വെച്ചാല് നമ്മൾ ഈ എല്ലാം ഒതുക്കി ഇറങ്ങുമ്പോ ഇത്തിരി വൈ
നിന്റെ ഒതുക്കാണ് എനിക്ക് പിടിക്കാത്തത്. നീ ഓഫീസിൽ പോകുമ്പോൾ ഒതുക്കാറൊന്നുമില്ലല്ലേടി, അങ്ങ് ഇറങ്ങി പോകില്ലടി.
അത് പിന്നെ ഞാൻ ഓഫീസിൽ പോണല്ലേ.
ഏ അവിടെ സമയത്ത് നേരത്തെ കയറി ചെന്നില്ലേ അടിച്ച് കൈ കൊടുക്കും, വീട്ടിൽ ഇരിക്കാൻ വന്ന്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഓഫീസിൽ ചെന്നിട്ട് നാളെ റിസൈൻ ചെയ്ത് വീട്ടിലിരിക്കാം.
ഏ വീട്ടിൽ ഇരിക്കും, എന്നിട്ട് നാട്ടുകാർ പറയാ ഭർത്താവ് വീട്ടിൽ നടങ്ങളിട്ട് വളർത്തണമെന്ന് പറയും.
ഓ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഒറ്റയ്ക്ക് വീട് നോക്കിക്കോ. ഞാൻ
വേണ്ട, ആ ക്രെഡിറ്റ് നീ എന്നെ എടുത്തോ, ഞാനാ പുറത്തോട്ട് വരട്ടെ.
ആ എന്നാലും പറയരുത്, ആ ഞാൻ ഒറ്റയ്ക്ക് വീട് നോക്കിക്കോളാന്ന്.
ഞാൻ പുറത്തോട്ട് വരട്ടെ, പണി കിടത് ചാവടിക്കാമോ?
പുറത്ത് തന്നെ ഇപ്പൊ പോണേ? ചായ ആയിട്ട് എന്നാ പോരെ?
ഇല്ല, നല്ല രണ്ട് രണ്ടുപേരെ കാണണം.
ഏത് രണ്ടുപേര്?
ആ പടം കണ്ട ആരെങ്കിലും കാണാം, കഥ പറഞ്ഞ് മനസ്സിലാക്കട്ടെ. ഇഞ്ചിനീയർ ചോദിക്കും കഥ പറഞ്ഞു കൊടുക്കട്ടെ.
അതേതാ ആൾക്കാർ?